അസാമാന്യ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് പൊന്നൂക്കര സ്വദേശി രുദ്രാക്ഷ് റക്സ് രാഗിൽ എന്ന നാലു വയസ്സുകാരൻ.
മൂന്ന് മിനിറ്റും അൻപത്തിയെട്ട് സെക്കൻഡും കൊണ്ട് നൂറ്റിരണ്ട് കാർ ബ്രാൻഡുകൾ തിരിച്ചറിഞ്ഞ് അവയുടെ പേരുകൾ പറഞ്ഞാണ് രുദ്രാക്ഷ് നമ്മെ വിസ്മയിപ്പിക്കുന്നത്. പൊന്നൂക്കര കുരുളി വീട്ടിൽ രാഗിൽ ഐശ്വര്യ ദമ്പതികളുടെ മൂത്ത മകനാണ് രുദ്രാക്ഷ്. വെട്ടുകാട് സെന്റ് ജോൺസ് കിൻഡർ ഗാർഡനിൽ എൽ കെ ജി വിദ്യാർത്ഥിയാണ്. രണ്ടു വയസ്സുള്ളപ്പോൾ മുതൽ കാറുകളോട് വല്ലാത്ത പ്രിയമാണ് ഈ മിടുക്കന്. മാതാപിതാക്കൾക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാറുകളെക്കുറിച്ച് ചോദിച്ചറിയുകയും പിന്നീട് ഇത്തരം വാഹനം കാണുമ്പോൾ അവയുടെ പേര് ഓർത്തു പറയുന്നതുമാണ് ആദ്യം മാതാപിതാക്കൾ ശ്രദ്ധിച്ചത്. വാഹനങ്ങളുടെ പേരുകൾ അനായാസമായി ഓർത്തുവയ്ക്കാൻ കഴിയുന്നുവെന്ന് തിരിച്ചറിഞ്ഞതോടെ ഒഴിവു സമയം കണ്ടെത്തി മകനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നുവെന്ന് പിതാവ് രാഗിൽ പറഞ്ഞു.
ഞാനൊരു ഡ്രൈവറായിരുന്നു. അപ്പോൾ ഞാൻ റോട്ടിലൂടെ പോകുമ്പോൾ ഞാൻ പിന്നെ ഓരോ വണ്ടികൾ കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ ചോദിക്കും, ഇത് ഏത് വണ്ടിയാണ്? അപ്പോൾ വണ്ടികളുടെ പേര് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട് ജസ്റ്റ്. പിന്നെ എപ്പോഴെങ്കിലും അത് ഞാൻ നമ്മൾ പിന്നെ റിട്ടേൺ ഒക്കെ വരുന്ന സമയത്ത് ഇവൻ വീണ്ടും അത് ഓർമ്മ വെച്ചിട്ട് ആ വണ്ടി കാണുമ്പോൾ, സെയിം വണ്ടി കാണുമ്പോൾ ഇങ്ങനെ അത് തന്നെയല്ലേ വണ്ടിയെന്ന് ചോദിക്കും. അപ്പോൾ അത് ചോദിക്കുമ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് തോന്നി ആൾക്ക് ഇങ്ങനെ വണ്ടികൾ അപ്പോൾ ഇഷ്ടമാണ്. പിന്നെ പേരുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യണുണ്ട്, ഓർമ്മയിൽ വെക്കുന്നുണ്ട്. അങ്ങനെ ആയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഫോണിൽ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു തുടങ്ങിയപ്പോൾ ആള് പിന്നെ അതിൽ ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ എന്നും വന്നു കഴിഞ്ഞാലും ചോദിക്കും ഇങ്ങനെ, എന്താ പറയാ, വണ്ടികളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടാ, പേര് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. അപ്പൊ ഞാനത് ചെയ്ത് ചെയ്ത് പിന്നെ ആൾക്ക് ഇതായി. പിന്നെ ഞങ്ങള് അത് ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സുള്ളപ്പോഴാണ്. അപ്പോൾ എൽ കെ ജി ഇവിടെ വൈഫിന്റെ എന്നിട്ട് പറയാ വീടിന്റെ അടുത്ത് ഒരു അംഗനവാടിയിൽ കൊണ്ടായിരുന്നു. ആ സമയത്തൊരു ഫംഗ്ഷൻ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് വേറൊന്നും ആൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ആള് എന്നാ ഇത് വണ്ടികളുടെ പേര് പറയാൻ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ എന്താ പറയാ എ ഫോറിൽ വണ്ടികളുടെ ഫോട്ടോ എടുത്തിട്ട് അത് കുറച്ചൊരു പത്തിരുപത്തഞ്ച് വണ്ടികളുടെ കാണിച്ചു കൊടുത്തപ്പോൾ ആള് അതെല്ലാം പറഞ്ഞപ്പോഴാണ് എല്ലാവരും പറഞ്ഞു ഞങ്ങളടുത്ത്, എന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ റെക്കോർഡിന് അങ്ങനെ നോക്കിക്കൂടെ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഇതിലേക്ക് പോവാം എന്നുള്ള രീതിയിൽ നോക്കി. പക്ഷെ ആ സമയത്ത് ഞങ്ങളങ്ങനെ നോക്കണ്ടായിരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് അറിയാത്ത കാരണം. പിന്നെ കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് ഒരു മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് നാല് വയസ്സായപ്പോഴാണ് പിന്നെ ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നുകൂടി നോക്കാം. ഞങ്ങൾ കൂടുതൽ ഇത് നോക്കിയപ്പോൾ യൂട്യൂബിലൊക്കെയും കുറെ കുട്ടികളുടെ ഇത് കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങള് അങ്ങനെ നോക്കാവുന്ന രീതിയിൽ നോക്കി. അപ്പോൾ പിന്നെ വൈഫിന്റെ കൂട്ടുകാരിയുടെ ഒരു ഇതിലാണ് നമുക്കിങ്ങനെ ചെയ്യാനുള്ള ഒരാളെ കിട്ടിയത്. ആള് വന്ന് അത് ചെയ്ത് തന്ന്.
കളിപ്പാട്ടങ്ങളായി വിവിധയിനം കാറുകളുടെ വൻ ശേഖരം തന്നെയുണ്ട് രുദ്രാക്ഷിന്. വിദേശയിനം കാറുകളുടെ നാവിനു വഴങ്ങാത്ത പേരുകളും ഈ നാലു വയസ്സുകാരന് അനായാസം വഴങ്ങും.
G T R, Bugatti, Benz, Ferrari, Porsche, B M, Hummer, Jeep Wrangler Rubicon, G Wagon.
India book of റെക്കോർഡ്സിനായുള്ള പരിശ്രമത്തിന് രുദ്രാക്ഷിനെ ഒരുക്കുക എന്നത് വലിയ ചലഞ്ചായിരുന്നുവെന്ന് മാതാവ് ഐശ്വര്യ പറയുന്നു.
ഇത് പിള്ളേരുടെ റെക്കോർഡ് അധികം ക്രൈറ്റീരിയാസ് വരുന്നില്ല. പക്ഷെ എന്നാ വലിയൊരു ക്രൈറ്റീരിയ എന്ന് പറയണത് ഇവരെ പിടിച്ചിരുത്തലാണ്. അത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. രണ്ട് പിള്ളേരെ വെച്ചിട്ട് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒന്നും പാടില്ല. പിന്നെ ഇവരുടെ ഒരു മൈൻഡ് അത് കറക്റ്റ് ആവണം. പിന്നെ നമുക്ക് ഭയങ്കര ക്ഷമ വേണം. അതൊക്കെയാണ് വലിയൊരു ഇതായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഫോണിൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്നും ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പിന്നെ പോട്ടെ എന്ന് വെച്ച് രണ്ടും കൽപ്പിച്ചൊന്നൊരു ട്രൈ ചെയ്ത് നോക്കിയതാ. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ അത് സക്സസ് ആയി.
സഹോദരൻ ഒന്നര വയസ്സുകാരൻ ഋദ്യാടും ചേട്ടന്റെ പാതയിലാണ്. കുരുന്നു പ്രായത്തിൽ തന്നെ അവനും കാറുകളുടെ പേരുകൾ പറയാൻ ശ്രമിക്കുന്നത് കൗതുകകരമാണ്. തന്റെ നേട്ടത്തിന്റെ വലിപ്പം മനസ്സിലാക്കാനുള്ള പ്രായമായില്ലെങ്കിലും കാറുകളെക്കുറിച്ചറിയാനും തന്റെ കളിപ്പാട്ടങ്ങളുടെ ശേഖരത്തിലേക്ക് കൂടുതൽ കാറുകൾ എത്തിക്കാനുമുള്ള പ്രയത്നത്തിലാണ് കുഞ്ഞു കൂട്ടുകാരൻ രുദ്രാക്ഷ് എന്ന മിടുമിടുക്കൻ. വളരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ തന്റെ പേരെഴുതി ചേർത്തിരിക്കുകയാണ് രുദ്രാക്ഷ് എന്ന കൊച്ചുമിടുക്കൻ. തന്റെ നേട്ടത്തിന്റെ വലുപ്പം മനസ്സിലാക്കാനുള്ള പ്രായമൊന്നുമായിട്ടില്ല. എന്നാൽ പ്രകടനം കൊണ്ട് നമ്മെ ഏവരെയും ഇവൻ വിസ്മയിപ്പിക്കും. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.